PV Anvar MLA ഉന്നയിച്ച ആരോപണത്തിനെതിരെ Asianet News assistant executive editor Vinu V John 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു. അൻവർ ഞായറാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിടെ വിനു വി ജോണിനെതിരെ ഉന്നയിച്ച അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ ആരോപണം പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ തുടർ നിയമ നടപടിക്ക് നിർബന്ധിതരാകും. ഭാരതീയ ന്യായ സംഹിതയിൽ വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്നതിന് എതിരായ 356-ാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് അൻവർ ഉന്നയിച്ച വ്യാജ ആരോപണം. കെട്ടിച്ചമച്ച കാര്യങ്ങൾ അൻവർ പ്രചരിപ്പിക്കുന്നതിനു പിന്നിൽ പ്രത്യേക അജണ്ടയും ഗൂഢാലോചനയുമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്ന നിലയിൽ അൻവറിന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനുള്ള പ്രതികാരമായാണ് ഇപ്പോഴത്തെ വ്യാജ ആരോപണം. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സത്യം ജനങ്ങളെ അറിയിക്കുന്ന വ്യക്തിയെ യാഥാർത്ഥ്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത കഥയിലൂടെ ഹനിക്കാനാണ് അൻവറിന്റെ ഉദ്ദേശം. കേരളത്തിലെ പ്രശസ്തനായ മാധ്യമപ്രവർത്തകനെ സ്വഭാവഹത്യ നടത്താനുള്ള ശ്രമമാണ് അൻവർ നടത്തിയത് എന്നും വക്കീൽ നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നു. 30 ദിവസത്തിനകം നിരുപാധികം മാപ്പപേക്ഷ നടത്തി നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ തുടർ നിയമ നടപടികളിലേക്ക് കടക്കും. ഹൈക്കോടതി അഭിഭാഷകൻ വി നന്ദഗോപാൽ നമ്പ്യാർ മുഖേനയാണ് അൻവറിന് വക്കീൽ നോട്ടീസ് അയച്ചത്. PV Anwar MLAയുടെ ആരോപണങ്ങൾ അസത്യവും അസംബന്ധവുമാണെന്നും അൻവറിന്റെ നിയമലംഘനങ്ങളും വഴിവിട്ട ഇടപെടലുകളും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോടും തന്നോടുമുള്ള വൈരാഗ്യം കൊണ്ടാണ് അൻവർ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതെന്നും വിനു വി ജോൺ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഒരു കൊലപാതക കേസിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കാൻ Asianet News assistant executive editor Vinu V John ADGP MR Ajith കുമാറിനെ വിളിച്ചെന്നാണ് PV Anvar MLA വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. സഹായിക്കാമെന്ന് അജിത് കുമാർ മറുപടി പറഞ്ഞെന്നും അൻവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. താൻ കോഴിക്കോടും ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് കോടതിയിലെത്തുമ്പോൾ അറിയാം സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഇങ്ങനെയായിരുന്നു അൻവറിന്റെ ആരോപണം.